നിമിഷ ഇതെന്നെ ചായയൊക്കെ കുടിച്ചു നിൽക്കുന്നേ,
ആയി ചായ, ചായ അല്ല കാപ്പി.
കാപ്പിയാണോ?
നോക്ക്, നല്ലൊരു അടിപൊളി മഴ.
അടിപൊളി മഴ. പുറത്ത് എന്നെ മഴയാന്നറിയാവോ?
അയ്യോ,
സമയം ഇതിപ്പോ നിങ്ങളൊന്ന് ഗസ് ചെയ്യണം കേട്ടോ, ഇപ്പൊ സമയം എത്രയാണെന്ന്. ഇപ്പൊ സമയം എത്രയായി കാണുന്നത് നിമിഷ?
ഇപ്പം നയൻ ആയി കാണില്ലേ ചാ? എയ്റ്റ് തേർട്ടി
ഇല്ല, രാവിലെ എട്ടര കഴിഞ്ഞതേ ഉള്ളൂ.
ഇരിക്കുന്നതാണോ പുറത്തല്ലേ?
പുറത്താണെങ്കിൽ ഭയങ്കര മഴ. എന്നാലേ എന്തൊരു
സത്യം. ഞാനാണെങ്കിൽ ഇന്ന് എനിക്കിന്ന് ഡ്യൂട്ടി ഉണ്ട് കേട്ടോ, നയൻ തേർട്ടി ആകുമ്പോൾ ഡ്യൂട്ടി ഉണ്ട്. ഞാനിന്ന് അലാറം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അലാം അടിച്ചപ്പോൾ ഞാൻ ഓർക്കുക, പുറത്ത് നോക്കുമ്പോൾ ഭയങ്കര ഇരുട്ട്.
ആ
അപ്പൊ ഞാൻ ഓർക്കുന്നത് ഇവൻ അലാം എന്തിനാ ഇപ്പൊ അടിക്കുന്നേ, ചിലപ്പോൾ വല്ല അഞ്ചു മണിയൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ എന്ന് ഞാൻ ഓർത്തേ.
ആ അതെ അതെ അതെ
പിന്നെ നോക്കിയപ്പോഴാണ് മനസ്സിലായി ശരിക്കും സമയം എട്ടായി, ഏഴരയായി.
സത്യം.
ഏഴ് മണിക്ക് ഞങ്ങളുടെ അലാറം വെച്ചിരുന്നേ ഞാൻ. അത്രയായി.
രാവിലെ ആറു മണിക്ക് എണീക്കുന്ന ചാച്ചനൊക്കെ ഇപ്പൊ അവിടെ സുഖമായിട്ട് മൂടിപ്പൊതിച്ച് കിടപ്പുണ്ട് കേട്ടോ.
സുഖമായിട്ട് പൊതച്ചു മൂടി കിടപ്പുണ്ടായിരിക്കും. അതെ
ആകപ്പാട് ഇപ്പൊ രാവിലെ ആദ്യം ഇന്നത്തെ ദിവസം നേരത്തെ എണീറ്റത് നിമിഷയും ഇത് നമ്മുടെ റീവൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. റീവ്സ്, നിനക്കിപ്പോ ഈയിടെയായിട്ട് ഉറക്കമൊന്നുമില്ലല്ലോ. റീവു റീവു ഈയിടെയായിട്ട് നിനക്ക് ഉറക്കമൊക്കെ കുറവാണോ? ഞാൻ പിന്നെ ഇവര് എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നിമിഷം എൻ്റെ നമ്മുടെ റൂമിലാണ് കേട്ടോ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്നത്.
അതെ അതെ,
അപ്പൊ അന്നേരം ഞാനും എണീറ്റ്. അടിപൊളി അല്ലേ?
സൂപ്പർ മഴ. ഇന്ന് ഫുൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മഴ വെച്ചാൽ ഇന്ന് മൊത്തം മഴയായിരിക്കും.
അതെയോ?
പക്ഷെ എനിക്ക് ഇങ്ങനെയുള്ള സമയങ്ങൾ വീട്ടിൽ ഇരിക്കാനാണ് ഇഷ്ടം. നല്ല സുഖമായിട്ട് മഴയൊക്കെ കൊണ്ട് എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം.
ആ പാവം നിമിഷം ഇന്ന് ഡ്യൂട്ടിക്ക് പോവാണ്.
അതെ അതെ,
കഷ്ടം, അത് കഷ്ടമാണ്. പറഞ്ഞാല് നമ്മുടെ മെൽബൺ ട്രിപ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഏ
അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇത്രയും പ്രതീക്ഷയില്ല, കാരണം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടേ ഇല്ലാതെ പോയ ഒരു ട്രിപ്പാണ് മെൽബൺ.
ആ ഭയങ്കര ഭയങ്കരമായിട്ട്
പക്ഷേ അമ്പോ അടിച്ച് പൊളിച്ച് നമുക്ക് ആ വീടും പിന്നെ നമ്മളെല്ലാ സ്ഥലങ്ങളും ഒക്കെ കണ്ടു, പറ്റുന്ന പോലെയൊക്കെ നമ്മൾ കണ്ടു കേട്ടോ.
കറങ്ങിയതൊക്കെ.
കുറേ സ്ഥലങ്ങളിൽ പോയില്ലേ ചായ നമ്മള്, അടിപൊളി.
അതെ, ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടോ.
അതുപോലെ പിള്ളേരും നമുക്ക് നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്തു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
സത്യം.
അവരും വലിയ കരച്ചിലൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ എനിക്ക് അതായിരുന്നു ടെൻഷൻ. ഇത്രയും ദൂരം ten hours, around ten hours ഉണ്ട് കേട്ടോ നമുക്ക് ഡ്രൈവ്.
അതെ അതെ, ഡ്രൈവിന്റെ ഇടയ്ക്കാണേലും പിള്ളേര് നല്ല നന്നായിട്ട് എന്താ പറയാ വഴക്കൊന്നും കൂടാതെ രണ്ടുപേരും ഇരുന്ന് കേട്ടോ.
വലിയ
ഉണ്ടോ, നല്ല ഇടി വെട്ടി മഴ പെയ്തോണ്ടിരിക്കുവാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാൻ നിവൃത്തിയില്ല കേട്ടോ. കാരണം ഈ വെള്ളമൊക്കെ ചീ ഇവിടെ നമ്മളെ തിണ്ണയിലായിട്ട് മൊത്തം നനഞ്ഞു കിടക്കുവാണേ.
ഒരാൾക്ക് ഉണ്ടോ എന്നെ തള്ളുവാ, അങ്ങോട്ട് ഇറങ്ങാനായിട്ട് തള്ളുവോ, വലിച്ചു തള്ളുവോ.
ഏഹ് ഏഹ് അവൻ ഇറങ്ങാനായിട്ടുള്ള എല്ലാ അഭ്യാസം കാണിക്കുന്നത് കേട്ടോ. കാര്യമുണ്ട് കാര്യമുണ്ട് സാധനം.
നമുക്ക് പിന്നെ കൊണ്ട് മഴയല്ലേ ചക്കര, ഇപ്പൊ പോകാൻ പറ്റത്തില്ല കേട്ടോ.
മഴയാണല്ലോ റീവു.
ഇത് മഴയല്ലേ ചാക്കര, ഈ മഴയല്ലേ ചാക്കര, പിന്നെ പോട്ടെ.
ഏഹ് റീവിനെ ഞങ്ങള് പൂട്ടാനായിട്ടൊരു സാധനം മേടിച്ചു കേട്ടോ. വീട്ടിൽ ഞങ്ങൾ കാണിച്ചു തരാം. ഇവിടെയുള്ള പാത്രങ്ങളെല്ലാം എടുത്ത് പുറത്തേക്ക് എടുത്ത് എറിയും കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നലെ ചെയ്തൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഡോറിനൊരു ചൈൽഡ് ലോക്ക് വെച്ചേ നിങ്ങളെ കാണിച്ചു തരാം. ഇതുണ്ടോ, ഈ ഒരു സംഭവം ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ടുള്ളതുകൊണ്ട് ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഡോറ് തുറക്കാൻ പറ്റില്ല കേട്ടോ. അല്ല നിമിഷം അത് കലക്കിയില്ലേ?
ഓ ഓക്കെ ഓക്കെ, അടിപൊളി.
ഏ
അപ്പൊ അറിയാത്തവർക്കായിട്ട് അല്ലേ?
ആ അതെ അതെ, ആ ഡോർ അങ്ങനെ അങ്ങ് ഇരുന്നോളൂ.
ഓ ആ ഇത് അടിപൊളിയാണല്ലോ.
റീവിന് ഇനിയിപ്പോ അതിന്റെ അകത്ത് കയറത്തില്ല. ആ ആ ഇവള് കണ്ടില്ല, നീ കണ്ടില്ല അല്ലേ?
ഞാൻ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ, ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല.
ഞങ്ങൾ ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഞങ്ങള് ബണ്ണിങ്സിൽ പോയി മേടിച്ച, ഞാനും അമ്മയും കൂടെ.
ആ ഓക്കെ.
ഇതുണ്ടോ ഗരാജ് ഡോറിന്റെ ലോക്കൽ ഞങ്ങൾ ഇവിടെ വെച്ചാണ്. അപ്പം ഇതിങ്ങനെ താഴേക്ക് താത്തിയാലല്ലേ തുറക്കാൻ പറ്റത്തുള്ളൂ നിമിഷം.
ആ ആ
അതിന് താഴേക്ക് താത്താൻ പറ്റത്തില്ല. കാരണം അതിന് പകരമായിട്ട് ഈ സ്വിച്ച് കണ്ടോ, ഇതുപോലെ ഇതിന്റെ അടിയിലൊരു സ്വിച്ച് ഉണ്ട്.
ആ ആ
ഈ സ്വിച്ച് ഞെക്കിയിട്ട് ഇതിങ്ങനെ പയ്യെ മാറ്റിയാൽ മതി. എന്നിട്ട് നമുക്ക് ഇത് തുറക്കാം.
ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ എല്ലാം കണ്ടുപിടിച്ചു കേട്ടോ.
മറ്റേതുണ്ടല്ലോ ഒരൊറ്റ തുറക്കും, ഗരാജിലേക്ക് ചാട്ടവും.
ആ അവൻ ഈയിടെയായിട്ട് ഗരാജിലേക്ക് ഇച്ചിരി ഇറക്കം കൂടുതലായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക്
നമ്മള് ഗരാജ് അങ്ങനെ അറിയാതെ തുറന്നിട്ടേക്കുവാണെങ്കിൽ അവൻ അതുവഴി അങ്ങ് ഇറങ്ങി അങ്ങ് പോകും.
അത് ആ പാപ്പ
ആ അത്ര പാവമൊന്നുമല്ല. നിന്നെ കുറിച്ച് തന്നെ പറയണ കേട്ടോ.
ഇതാരാ ഇവിടെ കിടന്ന് ടി വി കാണുന്നേ? ചാച്ച ഇതെന്നെ മഴ ചാച്ചാ,
മഴ കാരണം ഇങ്ങനെ നല്ല രസം.
നല്ല രസം കേട്ടോ. ടി വി കാണാണോ?
പിന്നെ വാർത്ത ചുമ്മാ.
അതെയോ? ദൈവമേ, എന്നെ മഴ പുറത്ത് നോക്കി രാവിലെ എട്ടരയായിട്ട് അല്ലേ?
ഞാൻ ഓർത്തൊരു ചാച്ചൻ തന്നെ ഇത്ര നേരമായിട്ട് എണീക്കാത്ത. ഞാനിപ്പോ ചിന്തിച്ച ചാച്ചൻ എണീറ്റോ?
ഇല്ല ഇല്ല, ഞാൻ ആറു മണിക്ക് എണീറ്റതാ.
അയ്യോ എന്നാ മഴയല്ലേ
അത് ശരി.
മഴ മഴ ഉണ്ട്, നല്ല രസം ഇങ്ങനെ കിടക്കാൻ.
ഇന്ന് ഫുള്ള് മഴയാച്ചാ.
ഇന്ന് ഫുൾ മഴയാണ്.
ചാച്ച അവിടെ മെൽബൺ ട്രിപ്പൊക്കെ അടിപൊളിയല്ലായിരുന്നോ?
നമ്മൾ സൂപ്പർ അല്ലായിരുന്നു.
സൂപ്പർ. ഏ
അടിപൊളിയതാ
ഒരു നഷ്ടമായനെ പോയില്ലേ.
തകർത്ത് വാരി ചാച്ചൻ അങ്ങനെ മെൽബണും കണ്ടു കേട്ടോ. ചാച്ചൻ ഇപ്പൊ ഏതൊക്കെ സ്ഥലങ്ങളുണ്ടോ? Melbourne, Sydney,
Melbourne, Sydney, Brisbane,
Gold Coast,
Canberra Canberra.
Gold Coast, Newcastle, Canberra.
Newcastle. ഓ എനിക്ക് വയ്യ. നിമിഷം നമുക്ക് അമ്മേനെയും മേരക്കൂട്ടനെയും എണീപ്പിക്കുന്നതിന് മുന്നേ അവർ മിക്കവാറും ചിലപ്പോൾ എണീറ്റ് കിടക്കുമായിരിക്കും കേട്ടോ.
ആ ഓ
അവർ മഴയത്ത് ഇങ്ങനെ <laughs> സൂചിച്ച് മഴയൊക്കെ കണ്ട് കിടക്കുമായിരിക്കും. അവർ എണീക്കുന്നതിന് മുന്നേ നമുക്ക് നമ്മുടെ മെൽബണിലെ ലാസ്റ്റ് വീഡിയോ കൂടെ ഒന്ന് കണ്ടാലോ? ഏഹ് ഞങ്ങളവിടെ മെൽബണിൽ ഒരു തലതിരിഞ്ഞ വീട്ടിൽ പോയി കേട്ടോ.
ഓക്കെ ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് അവരെ എണീപ്പിക്കാം.
തലതിരിഞ്ഞിരിക്കുന്ന, മൊത്തം തലതിരിഞ്ഞായിട്ടിരിക്കുന്ന ആ വീട്ടിൽ ഞങ്ങൾ പോയി.
അതെ അതെ,
പിന്നെ നമ്മൾ വേറെ എവിടെയാ ചോദിച്ചാൽ ബ്രൈറ്റൺ ബീച്ച് അല്ലേ?
നമ്മൾ ബ്രൈറ്റൺ ബീച്ചിൽ പോയി.
ഈ ചെറിയൊരു ബീച്ച്, ആ ഒരു ഗാലറിയിലും ബീച്ചിലൊക്കെ പോയി കേട്ടോ.
പിന്നെ ഗാലറി.
അപ്പൊ നിങ്ങൾ അതുകൂടെ വേഗം കണ്ടു വരുമ്പോഴത്തേക്കും നമുക്ക് അമ്മേനെയും മെറക്കൂട്ടനെയും എണീപ്പിക്കാം. അവർ എണീറ്റ് കിടക്കുവാണെന്ന് അറിയില്ല, നമുക്ക് ചെന്ന് നോക്കാം അല്ലേ? അമ്മേ നിമിഷ, ഇതന്നെ ഈ വീട് തലേകുത്തി നിൽക്കുന്നത് നിങ്ങളുടെ പുറകില്
എന്നടാ എടാ,
ഞങ്ങൾ തലകുത്തി നിൽക്കുന്നതാണോ വീട് തലകുത്തി നിൽക്കുന്നതാണോ അറിയത്തില്ല.
ഒരു ഞങ്ങള് മെൽ
മൊത്തം ഒരു കൺഫ്യൂഷൻ ആയടാ. ഇത് ഞങ്ങളുടെ കുഴപ്പമാണോ വീടിന്റെ കുഴപ്പമാണോ എന്ന് മനസ്സിലാകുന്നില്ല.
മെൽബൺ സിറ്റിയുടെ നടക്കാണ് കേട്ടോ. അവിടെ ഞങ്ങള് ജസ്റ്റ് ഇങ്ങനെ പാസ് ചെയ്ത് പോയപ്പോഴത്തേക്കും ഒരു വീട് തലയും കുത്തി നിൽക്കുന്നു. നോക്കി
ഞങ്ങൾ നേരെ വെക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയത്, ശ്രമിച്ചോണ്ടിരിക്കുക നേരെ വെക്കാൻ.
ആണോ? നമുക്കത് വീടിന്റെ അകത്തേക്ക് ചുമ്മാ ഒന്ന് കയറി നോക്കാമാ.
കയറി നോക്കാം, കയറി നോക്കാം.
ഏഹ് ഇത് ശരിക്കും അതിന്റെ അകത്തുള്ള സംഭവങ്ങളും തലകുത്തിയാണോ നമുക്കൊന്ന് അറിയണോ അല്ലേ നിമിഷ?
അത് ശരിയാ.
ഏഹ് മീരക്കുട്ടനെ നോക്കി.
അടിപൊളിയാണ്.
ഹായ് മീര, ചുന്ദരിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ, പൂമ്പാറ്റയായിട്ട്.
ഇതെന്ത് പറ്റിയത് ആലോചിച്ചോണ്ടിരിക്കുക അവള്.
മീര ആലോചിക്കുക വീടുണ്ട് ഇങ്ങനെ തലകുത്തി നിൽക്കുന്നതെന്ന്.
അതെ അതെ അതെ.
അതുപോലെ റീബൂട്ടിന് ഇവിടെ ഉണ്ട് ചാച്ചൻ. ചാച്ചൻ ഹലോ. ചാച്ചൻ തലകുത്തി നിൽക്കുന്ന വീട് കണ്ടിട്ടുണ്ടോ?
കണ്ടോണ്ടിരിക്കുകയല്ലേ.
കണ്ടോണ്ടിരിക്കുക. ദൈവമേ, ഇത് എന്റെ അല്ലേ കാണിച്ചു വെച്ചേക്കുന്നല്ലേ?
ഇവിടെ വല്ല ഉരുളും പൊട്ടിയൊക്കെടാ.
അല്ലാതെ പണിതവർക്ക് എന്തെങ്കിലും തലതിരിഞ്ഞോ പണിത വല്ല അങ്ങനെ അങ്ങനെ വല്ല ആയിരിക്കും എനിക്ക് തോന്നണേ.
അങ്ങനെ ആയിരിക്കും.
അല്ലെങ്കിൽ പണിത് തല തിരിഞ്ഞ് പോയതാണോ എന്ന് അറിയത്തില്ല കേട്ടോ.
നമുക്കൊന്ന് അകത്ത് കയറി എന്തായാലും നോക്കാം അല്ലേ?
നോക്കാം നോക്കാം.
നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തോട്ടെ, കാണെങ്കിൽ ടിക്കറ്റ് എടുക്കണം കേട്ടോ. നമ്മൾ പ്രാം ഇവിടെ വെക്കാൻ പോകാൻ കേട്ടോ. അതിന്റെ റീബൂട്ടിന് എടുത്തോണ്ട് കയറാൻ പോവാ. ടോയ്ലറ്റ് ആണ് കേട്ടോ. ദൈവമേ, ഇതിനകത്ത് എങ്ങനെ പോടി?
ഫ്രഷ് ചെയ്യുന്ന എവിടെ? ഇവിടെ ഫ്രഷ് ചെയ്യട്ടെ.
ഏ
ഫ്രഷ് ചെയ്ത്
മാറിയിരിക്കും, തല ചാടും.
എല്ലാം തലകുത്തിയാണേ. നമ്മളങ്ങനെ എന്റെ മേളിലേക്ക് കയറണേ. ബെഡ്റൂം ആണോ ലിവിങ് റൂം?
അയ്യോ, ബെഡും പൊക്കത്തിലായി പോയല്ലോ. ഒന്ന് കിടക്കാന്നോർത്ത് വന്നായിരുന്നു, അന്നേരം ഇത് ബെഡും പൊക്കത്തില്.
ബെഡ്റൂം ഏ ബെഡ് മേളിലാണ്. ദൈവമേ, എല്ലാം പിടിച്ചു പിടിച്ചു നോട്ടോ, പിടിച്ചു നിന്നോ, പിടിച്ചു നിന്നോ നിമിഷം പിടിച്ചു നിന്നോ.
ഇനി എങ്ങനെയാടാ പോണേ? ഇത് ഞാൻ പിടിച്ചോണ്ടിരിക്കുവാ. പക്ഷെ എടാ, ഒരു തെറ്റ് ഞാൻ കണ്ടുപിടിച്ചു.
ആ
എ സി വെച്ചേക്കുന്ന മാത്രം ശരിയാട്ടോ.
ആ ശരി ശരി ശരിയാ. എ സി നേരെ വെക്കണമല്ലോ, കാരണം നമുക്കിവിടെ കാറ്റ് കിട്ടണമല്ലോ.
അതെ അതെ അതെ,
എന്നാലും അടിപൊളി സംഭവം അല്ലേ?
സംഭവം അടിപൊളിയാ.
സിറ്റി
ഒന്ന് കണ്ടിരിക്കണ സംഭവം കേട്ടോ.
സത്യം,
നമുക്ക് ഇതൊക്കെ വല്ല സങ്കല്പിക്കാനല്ലേ പറ്റുള്ളൂ.
അത് ശരിയാ.
ഞങ്ങളങ്ങനെ അതേ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. എൻ്റെ അമ്മയെ എങ്ങനെ ഉണ്ടാവുന്നേ?
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഏഹ് അമ്മ അമ്മയ്ക്ക് ചെറിയൊരു തലകറക്കം പോലെ തോന്നുന്നു.
തലകറക്കമൊന്നുമില്ല, ചെറിയൊരു മന്ദിപ്പത് എൻ്റെ കുഴപ്പമാണോ വീടിൻ്റെ കുഴപ്പമാണോ അറിയത്തില്ല കേട്ടോ.
അത് തന്നെ അറിയോ, അതിന്റെ ഫ്ലോർ ഇച്ചിരി ചെരിഞ്ഞല്ലേ ഇരിക്കുന്നേ, അതിന്റെ ഒരു ഇതാണ് കേട്ടോ.
ചെറിയൊരു സ്ലോപ്പുണ്ട്. അതെ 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 അതെ
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നില കയറിയപ്പോ എനിക്ക് തോന്നിയായിരുന്നു
ആണോ?
അതെ അതെ അതെ.
ഇങ്ങനെ ഒരു സ്ലോപ്പ് ഉണ്ട്, നമുക്ക് ചെറുതായിട്ടും തല കറക്കം. പക്ഷെ നല്ല രസം, ഒരു അടിപൊളിയായിരുന്നു.
അതെയോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അല്ലല്ല, നമ്മളത് തലകുത്തിലാണല്ലോ ഇരിക്കണമെന്ന് ചിന്തിച്ച് കഴിയുമ്പോ തന്നെ നമുക്കൊരു ടെൻഷൻ വരും കേട്ടോ.
ആ ടെൻഷൻ വരും. അതുപോലെ തന്നെ ഇതൊക്കെ ഒരു വലിയ ജാൻവീര് കേട്ടോ.
കയറിയാലോടാ?
അമ്മ ഇത് എനിക്ക് തന്നെ വൈകിട്ട് തുറങ്ങോളം തോന്നുന്നുണ്ട്.
ആ നേരെ ഇല്ല, ആൾക്കാരൊന്നുമില്ല കേട്ടോ.
കറങ്ങുന്നില്ലല്ലോ, ആൾക്കാരൊന്നുമില്ല. അമ്മിനി എങ്ങോട്ടാ പോണം? അടുത്ത സ്ഥലം ആർട്ട് ഗാലറി ഉണ്ടോ? അവിടെ പോകാം. എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം.
ഓക്കെ ഓക്കെ. നിനക്ക് അത്ര ആർട്ടൊക്കെ ഉണ്ടോടാ?
ഏ അമ്മ അങ്ങനെ പറയരുതേ, നിമിഷക്കൊന്നും ഒരു താല്പര്യമില്ല കേട്ടോ ആർട്ട് ഗാലറി.
ഞങ്ങൾക്ക് ആർട്ടിനോട് ഭയങ്കര താല്പര്യം, അതുകൊണ്ടാ.
ഇവർക്ക് ആർക്കും ഒരു താല്പര്യമില്ല ആർട്ട് ഗാലറി പോകാനായിട്ട്. പക്ഷെ ഞാൻ ഇവരെ നിർബന്ധിച്ച് കൊണ്ടുപോകാൻ കേട്ടോ. കാന്താരി ഓട്ടം വരെ വരെ വണ്ടിയുണ്ട് അവിടെ, ഓട്ടമാണ് കേട്ടോ ഇവള്, ഒരു രക്ഷയില്ല. ആര് പിടിച്ചാലും വരത്തുമില്ല അവള്.
ആ ഇതെ പിടിച്ച ഇതെ പിടിക്ക ഇതെ പിടിക്ക.
നിമിഷ പുറകെ ഓടുവാണേ. ഞങ്ങൾ വണ്ടി ഇതിന് മേളിലോട്ട് ഇട്ടേക്കുന്നേ. അവിടെ നിന്ന് വണ്ടി എടുത്തോണ്ട് നമുക്ക് പോകണം. അതെ, നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങളൊരു ചെറുതായിട്ടൊരു ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ശരിക്കും എല്ലാവരും നല്ല ഭംഗിയായിട്ട് കഴിച്ചിട്ടാ പോന്നെ കേട്ടോ. എന്നാ ഗാർലിക് ബ്രെഡും മുട്ടയൊക്കെ തിന്നിട്ടാ പോന്നേ. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പിന്നെയും വിശപ്പ്.
ഞങ്ങളെ കണ്ടോളൂ പോയി. ഞങ്ങളെ കുറച്ച് ഇതെന്നാ വെച്ചാൽ ബീഫ് ബ്രിസ്ക്കറ്റ്, പിന്നെ ടോഫു, പിന്നെ ഇതെന്തോ ബീഫിന്റെ തന്നെ എന്തോ അല്ല ലാമ്പോ ബീഫ് ഏതാണ് കേട്ടോ, മംഗോളിയൻ. എല്ലാവരും കൂടി ഒരു പ്ലേറ്റ് മേടിച്ചമ്മ, എല്ലാവർക്കും കൂടി ഒരു പ്ലേറ്റ് മേടിക്കും. അതെ.
അങ്ങനെ പയ്യെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് എൻ ജി വിയിലേക്കാണ് കേട്ടോ. എൻ ജി വി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാഷണൽ ഗാലറി ഓഫ് വിക്ടോറിയ, അതാണ് കേട്ടോ അതിൻ്റെ ഫുൾ നെയിം. നേരെ കാണുന്നതാണ്. പിന്നെ ഇവിടെ വരുമ്പം എല്ലാവർക്കും ഇത് ഈ സ്ഥലം ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. നമുക്ക് ആർട്ടിനോട് എന്തെങ്കിലും ഒരു ചെറിയ താല്പര്യമൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ അബോറിജിനൽസിൻ്റെ ആർട്ടുകളും പിന്നെ കുറേ മോഡേൺ ആർട്ടുകളൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത ആണ് കേട്ടോ അവർ ഷോയൊക്കെ എക്സിബിറ്റ് ചെയ്തത്. കാണാൻ നല്ല രസമുണ്ടായിരുന്നേ.
ഇതിനാടാ കുത്തിവരാന്ന് പറയുന്നേ.
ഇതിനൊക്കെ എന്തെങ്കിലും അർത്ഥം കാണുമോ അമ്മ?
അതെ, നമുക്കിത് കുത്തിവരയായിട്ട് തോന്നുന്നുണ്ട്.
നമ്മൾ നോക്കുമ്പോൾ കുത്തിവരയാ, ഇതിനൊക്കെ എന്തെങ്കിലും വലിയ വലിയ അർത്ഥങ്ങൾ കാണും. അമ്മ ഇതെന്നെ സംഭവം മീ
ഇത് മീൻ മേടിക്കുന്നതാടാ, പണ്ട് വീട്ടിലുണ്ടായിരുന്നു.
ആണോ?
ആ പപ്പായൊക്കെ ഇതുകൊണ്ട് മേടിക്കണേ, കൂരിക്കുടുക്കയോ അങ്ങനെ എന്തോ പറയണേ.
ഓ ഓ ഹോ ഹോ ഹോ
ഇതിങ്ങനെ ഇങ്ങനെ കളിച്ച് വെക്കും, എന്നിട്ട് മീൻ ഇങ്ങനെ ഇവിടെ വന്നിരിക്കും. എന്നിട്ട് തിരിച്ചിറങ്ങത്തില്ലേ മീൻ, ഒറ്റയെണ്ണത്തിന് തിരിച്ചു പോകത്തില്ലേ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിനകത്ത് കയറുന്ന ഒന്നിനും തിരിച്ചിറങ്ങത്തില്ല.
ഞങ്ങളങ്ങനെ പയ്യെ ആർട്ട് ഗാലറിയിൽ നിന്ന് ഇറങ്ങുവാണെന്നുണ്ടോ? എങ്ങനെയുണ്ടോ സംഭവം? എങ്ങനെയുണ്ടോ?
ആ സൂപ്പറാ, ഒന്ന് കണ്ടിരിക്കാനുണ്ടടാ.
നല്ല രസമല്ലേ?
പിന്നെയല്ലേ.
കാമൻ ക്വയറ്റായിട്ട് വന്ന് ഇങ്ങനെ എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത രസം കേട്ടോ.
അതെ അതെ അതെ.
ഇപ്പൊ ഇതാണ് മെൽബണിലെ ഫ്ലിൻഡേഴ്സ് സ്ട്രീറ്റ് കേട്ടോ അമ്മ. നമ്മുടെ മെയിൻ സ്ട്രീറ്റ് ആണത്. നേരെ അവിടെ കാണുന്ന അതാണ് Southern Cross railway station.
ആ Railway station ഉണ്ട്.
നമ്മുടെ മെൽബൺ റെയിൽവേ സ്റ്റേഷൻ അവിടെയാണ്.
എല്ലാം പഴയ പോലത്തെ വലിയ ബിൽഡിംഗ് അല്ലേടാ?
അതെ, ഇത് ഭയങ്കര ഇന്റർനാഷണൽ ഫിലിംസ് ഒക്കെ എക്സിബിറ്റ് ചെയ്യുന്ന തിയേറ്റർ ആണ് കേട്ടോ. നമ്മുടെ മലയാളം പടം ഇവിടെ ഓടുന്നുണ്ട്. ഇപ്പൊ ഏതാണെന്നറിയോ? മറ്റേ നമ്മുടെ all we imagine as light ഇല്ല, കനി കുസൃതിയൊക്കെ ഉള്ള ഒരു ഒരു ആ നമ്മുടെ മലയാളി പെൺപിള്ളേരുടെ ഫോട്ടോ മീൻസ് അവരുടെ പോസ്റ്ററൊക്കെ അതിന്റെ ഫ്രണ്ടിലുണ്ട് കേട്ടോ.
ആ ഇല്ല. ആ ഓ കഴിഞ്ഞ ദിവസം തെളിഞ്ഞ് ഞാൻ കണ്ടായിരുന്നു, ഒരു പടം കണ്ടായിരുന്നു.
ഇപ്പൊ എനിക്ക് തോന്നുന്നു അവിടെ ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ.
കഴിഞ്ഞ ദിവസം ഇതിൽ പോയപ്പോൾ ആ പടത്തിന്റെ പേരൊക്കെ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അവരുടെ ഫോട്ടോ എല്ലാം ഉണ്ടായിരുന്നു.
പോസ്റ്റർ ഉണ്ടായിരുന്നു കേട്ടോ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അതെ,
പിന്നീട് ഞങ്ങൾ പോയത് മെൽബൺ തൊട്ടടുത്തുള്ളൊരു ബീച്ചിലേക്കാണ് കേട്ടോ. നമ്മുടെ മിറക്കൂട്ടന് ജസ്റ്റ് വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി കളിക്കാനായിട്ട് ഞങ്ങൾ പോയതാണ്.
അതെന്നാടാ ബോക്സ്?
അതെന്നാ സംഭവം എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല.
അതാണ് വാടകയ്ക്ക് കിട്ടുമായിരിക്കും.
ഇല്ല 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 ഇല്ല, ഫോട്ടോ എടുക്കാനായിട്ട് ഇവരെ ഉണ്ടാക്കി ഇങ്ങനെ വെച്ചേക്കുന്നതാണ്.
ഇല്ല.
നമുക്ക് വെറൈറ്റി, എവിടെയും കാണാത്തൊരു വെറൈറ്റി അല്ലേ?
അതല്ലേ അടിപൊളി അല്ലേ?
പിറ്റേ ദിവസം നമ്മൾ നേരത്തെ തിരിച്ചു പോരുന്നത് കൊണ്ട് പരിപാടികളൊക്കെ നേരത്തെ അവസാനിപ്പിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ഒന്ന് രണ്ട് ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിൽ പോയി. ഇപ്പം മിറ നിൽക്കുന്നത് തോമസ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ. തോമസ് ചേട്ടൻ വളരെ വർഷങ്ങളായിട്ട് മെൽബണിലുണ്ട്. നമ്മുടെ ഒരു സബ്സ്ക്രൈബറും കൂടെയാണ് കേട്ടോ. അപ്പോൾ ചേട്ടനെ ഇൻവൈറ്റ് ചെയ്തപ്പം ചേട്ടൻ്റെ വീട്ടിൽ പോയി. വീഡിയോസൊന്നും ഞങ്ങൾക്കൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷേ മിറമോളൊക്കെ ഓർഗനൊക്കെ വായിച്ച് ഒത്തിരി എൻജോയ് ചെയ്തേ.
നിമിഷ അങ്ങനെ പയ്യെ പോവാൻ ഇറങ്ങി കേട്ടോ. നിമിഷ നീ തകർത്തിട്ട് വാ. നാളെ തൊട്ട് ഓഫല്ലേ?
രണ്ടു ദിവസമേ ഉള്ളൂ, സാറ്റർഡേ സൺഡേ ഓഫ് ഉള്ളൂ.
രണ്ടു ദിവസം ഓഫുണ്ടോ? അത് പോരെ നമുക്ക്.
ആ മതി മതി. രണ്ടു ദിവസം ഓഫ് എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ ചാ?
അതെ, അത് തന്നെ വലിയ കാര്യം കേട്ടോ. ഇത്രയും ദിവസം നിനക്ക് ഓഫല്ലായിരുന്നു, നമ്മൾ അടിച്ചു പൊളിച്ചില്ലേ?
ഇന്നലെ ഡ്യൂട്ടിക്ക് പോകാൻ തന്നെ വയ്യായിരുന്നു, മടിയായിരുന്നു, എങ്ങനെ പോകുമെന്ന് ഓർത്തിരിക്കുമായിരുന്നു.
ആണോ? നീ പയ്യെ ഇറങ്ങിക്കോ. എനിക്ക് വേസ്റ്റ് വേസ്റ്റ് ബിൻ കൊണ്ട് വെക്കാനുണ്ട്.
ഞാൻ കുഴപ്പം, ഭയങ്കര മഴ ചായ.
വേസ്റ്റ് ബിൻ എടുക്കാൻ വരുന്ന ദിവസമാണ് കേട്ടോ. അവരൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞു നമ്മുടെ അയൽവക്കത്തെ ആൾക്കാരൊക്കെ. ഞാനങ്ങനെ നമ്മുടെ ബിന്ന് ഇവിടെ കൊണ്ട് വെച്ചിട്ടോ, എല്ലാവരും കൊണ്ട് വെച്ചു. നമ്മളാണ് ഏറ്റവും ലാസ്റ്റ് വെച്ചത് കേട്ടോ. ഞങ്ങൾ ഇന്നലെ കിടന്നപ്പോൾ ഒത്തിരി ലേറ്റ് ആയിട്ടോ എല്ലാവരും. ഒരു ഒരു മണി രണ്ട് മണിയൊക്കെ ആയി. നോക്കി എന്നെ രസം നോക്കി, മഴയും. അമ്മ പയ്യെ പുറത്തിറങ്ങിയില്ല അവിടെ. അമ്മേ ഇന്ന് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ,
മഴടാ, എന്നാ നല്ല മഴയാ.
ഇന്ന് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. അമ്മ വെള്ളം ഒഴിക്കാൻ ഇറങ്ങിയാണോ?
വെള്ളം ഒഴിക്കാൻ ഇറങ്ങിയതല്ല, ഞാൻ മഴ കാണാൻ ഇറങ്ങിയതാ.
അതെയാ, അത് ശരി. സാധാരണ അമ്മ രാവിലെ എണീറ്റിട്ട് ഇവിടെ നമ്മുടെ പയറിനും വെണ്ടയ്ക്കൊക്കെ വെള്ളം ഒഴിക്കും കേട്ടോ. ഇന്നപ്പോ അമ്മ അതേ ശീലം മറക്കാതെ ഇറങ്ങി തന്നു.
എല്ലാവർക്കും ആവശ്യത്തിന് മിച്ചം വെള്ളം കിട്ടിട്ടാ.
അതെ അല്ലേ? അമ്മ അന്നേരത്തേക്കും ഏതാണ്ടൊക്കെ പിടിച്ചോണ്ട് വരുന്നുണ്ട്. ഇത് എന്നെ സംഭവം എന്നാ?
ഇത് നമ്മൾ രാവിലെ കാപ്പിക്കുള്ള സാധനമാടാ.
ആണോ? ഒന്ന് കാണിച്ചമ്മേ.
ദോശമാവ് അരച്ച് അതിനകത്ത് വെച്ചാൽ ഇവിടെ ഞാൻ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാണ് കേട്ടോ.
ആണോ?
ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇത് പുളിച്ച് പൊങ്ങൂല.
ഓക്കെ.
അതുകൊണ്ടാ
അതുകൊണ്ട് അമ്മ ഇപ്പൊ ഗരാജിന്റെ അകത്താട്ടോ മാവ് വാങ്ങ.
ഞാൻ അരച്ച് ഗരാജിൽ കൊണ്ട് വെക്കും. ഓസ്ട്രേലിയയിൽ ഒത്തിരി തണുപ്പൊക്കെ ഉള്ളവർക്ക് എല്ലാവർക്കും ഇതൊരു ടിപ്പായിട്ടിരിക്കട്ടെ കേട്ടോ.
ആ അതെ, ഗരാജിന്റെ അകത്ത്.
നിങ്ങൾ അരച്ച ഗരാജിൽ കബോർഡില്ലേ, കബോർഡിനകത്ത് കയറ്റി വെച്ചാൽ മതി.
ആ ഗരാജിലല്ല, ഇങ്ങനെ ചെറിയൊരു ഓ അതെ മാവ് വാങ്ങും.
നല്ല നല്ലൊരു കട്ടിയുള്ള അടപ്പും കൊണ്ട് അടച്ചു വെക്കണം. രാവിലെ ആകുമ്പോഴത്തേക്കും സൂപ്പർ.
ഞാനതേസമയം നമ്മുടെ വണ്ടി ഒന്ന് എടുത്ത് മഴയത്തിട്ട് കേട്ടോ. മെൽബണിൽ നിന്ന് വന്നതിന് പിന്നെ നമ്മൾ വണ്ടി ഒന്ന് കഴുകാറായിരുന്നു. എന്തായാലും കഴുകണം എന്ന് ഓർത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മഴയത്തൊന്ന് കിടന്ന് ഒന്ന് കുതിർന്ന് കഴിഞ്ഞിട്ട് നമുക്ക് മഴയൊക്കെ പോയി കഴിഞ്ഞിട്ട് പയ്യാളിനെ അടിപൊളിയായിട്ടൊന്ന് കഴുകാം. അജോ ഇതാജത് എന്നമ്മേ
മിറേനെ ലുട്ടാപ്പി പിടിച്ചു എന്ന് ഇവിടെ കാർട്ടൂണൊക്കെ കണ്ടിട്ട് കിടന്നുറങ്ങുന്നുണ്ട്.
ആണോ?
നേരം വെളുക്കുമ്പോൾ അതിനകത്തെ ഓരോ കഥാപാത്രങ്ങൾ വെച്ച് ഏറ്റു വരുന്നത്.
കഥകൾ രാ ഇന്ന് എന്നാ മേരാ സംഭവം രാവിലെ?
ലുട്ടാപ്പി പിടിച്ചു.
ലുട്ടാപ്പിയുടെ ഒരു കാര്യം. ഇനി ലുട്ടാപ്പി നമുക്ക് കാണണ്ട. എപ്പോഴും ലുട്ടാപ്പി വന്ന് എൻ്റെ മീരനെ പിടിച്ചെണിപ്പിക്കുക. ഇതാരേത്? ഇവരുടെ ഒരു ബബുവാണിത്. ഹായ് റസ്റ്റി.
പേര് റസ്റ്റി.
ഏ
അങ്ങനെ കുഞ്ഞിക്കാന്താരി എണീറ്റു. ഇങ്ങനെ ഇന്നത്തെ നമ്മുടെ ദിവസം പൂർണ്ണമായി. തുടങ്ങി ഓട്ടം തുടങ്ങാല്ലേ അമ്മേ?
നല്ല കാലാവസ്ഥ കേട്ടോ.
അതെ, നമുക്ക്
നല്ല കിടന്നുറങ്ങാൻ തോന്നണ ഏക്കാൻ തോന്നിയില്ല, അതുപോലെ നല്ല തണുപ്പും നല്ല മഴയും.
അമ്മ അതെ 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 അമ്മ നമ്മളെ മെൽബണിൽ നിന്ന് മേടിച്ച ആ ബജ്ജി മുളകില്ലേ, അത് നമ്മൾ ഇതുവരെ ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ.
ആ
എനിക്ക് മഴയത്തൊരു ബജ്ജി കഴിക്കണം എന്നൊരാഗ്രഹം. രാവിലെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട സമയമാണ്, പക്ഷെ എന്നാലും നമുക്ക് അതൊന്നും ഉണ്ടാക്കണം. എന്താണേലും ഇന്ന് ഉണ്ടാക്കണം ബജ്ജി. ഏ അല്ലേ?
ഉണ്ടാക്കാം ഉണ്ടാക്കാം ഇന്നുണ്ടാക്കാം. ആ
ഈ ഗിഫ്റ്റ് നീ ഇത്ര നാളായിട്ട് പൊട്ടിച്ചില്ലേ മേരിക്കുട്ടാ? നമ്മുടെ സൈക്കിള്, ഏഹ് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയ സൈക്കിൾ ഇതുവരെ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അമ്മ നമുക്ക് ഇതൊന്ന് പൊട്ടിക്കണ്ടേ?
ഇന്ന് പൊട്ടിക്കാം, ഇന്ന് പൊട്ടിക്കാം.
ഇന്ന് എന്തായാലും പൊട്ടിക്കണം ആ സംഭവം. പൊട്ടിച്ച് ആ മിറയുടെ സൈക്കിൾ ഡാഡ ഇന്ന് പൊട്ടിച്ച് ശരിയാക്കി തരാം കേട്ടോ.
രാവിലെ തന്നെ ഞങ്ങൾ സൈക്കിൾ പൊട്ടിക്കും കേട്ടോ.
മിറ ഭയങ്കര എക്സൈറ്റഡ് ആണേ.
അതെ അതെ അതെ.
മിറ ഇത് പിടിക്കാൻ ഉണ്ടാക്കി വരാൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും.
എടു എടുക്കുന്നത് സൈക്കിൾ അല്ലടാ കുട്ടാ,
ഇതാണെങ്കിൽ ഒന്ന് നാട്ടിലാണെങ്കിൽ നേരെ പോയി സൈക്കിൾ മേടിച്ചാൽ മതി, അവിടെ എല്ലാം റെഡി ആയിട്ടിരിക്കുക.
സത്യം. അതെ അതെ, മേടിക്കാൻ ഇവിടെ എന്ത് വാങ്ങിച്ചാലും അതെ, ഒരുമാതിരി കസേര വാങ്ങിച്ചോ എന്ത് വാങ്ങിച്ചാലും അതെ കേട്ടോ, എല്ലാം ഫിറ്റ് ചെയ്തെടുക്കണം.
നമ്മളെല്ലാം ഉണ്ടാക്കി എടുക്കണം.
ഏ റീബൂട്ടിന് ഇപ്പോഴാണ് കേട്ടോ ഇതൊക്കെ അറിഞ്ഞത്. ഈ റീബൂട്ടിന് കഴിച്ച് ഫിറ്റ് ചെയ്യാൻ തുടങ്ങി. സൈക്കിൾ ഫിറ്റ് ചെയ്യാണോ? ഏ അല്ലേ അങ്ങനെ ഞങ്ങൾ ദോശയാന്ന് പറഞ്ഞിട്ട് ഇഡ്ഡലിയാക്കി കേട്ടോ. ഇത് ഇഡ്ഡലിയുടെ ചമ്മന്തിയെ.
നീ നെറേഷൻ ഉണ്ടാക്കുന്നു പറഞ്ഞിട്ട്.
നെയ് റോസ്റ്റ് ഉണ്ടാക്കണുണ്ട്. ആ ഇഡ്ഡലിയാണ് പിള്ളേർക്ക് ഇഷ്ടം, അതുകൊണ്ട് ഇഡ്ഡലിയാക്കി. ഇനി ചാച്ചന് നെയ് റോസ്റ്റ്, എനിക്ക് നെയ് റോസ്റ്റാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഔസൂന് ദോശ ഉണ്ടോ, നല്ല സോഫ്റ്റ് ഇഡ്ഡലി കേട്ടോ. ഉണ്ടോ
അങ്ങനെ മിറക്കുട്ടനെയൊക്കെ അമ്മ കുളിപ്പിച്ച് സുന്ദരിയാക്കി കേട്ടോ. റീവോട്ടിനെ കുളിപ്പിച്ചു, റീവോട്ടിനെ കടത്തി.
രണ്ടുപേരെ റീ ഉറങ്ങിപ്പോയി കേട്ടോ.
റീ ഉറങ്ങി.
രണ്ടുപേരെ ഫുഡൊക്കെ കൊടുത്ത് കുളിപ്പിച്ചിരിക്കുക.
അമ്മ ഇനി എന്നാ പരിപാടി എന്ന് പറഞ്ഞേ?
ഇനി നമ്മുടെ ബജ്ജി ഉണ്ടാക്കണ്ടേ?
ബജ്ജി ഉണ്ടാക്കണം. മഴ പോയി, ബജ്ജി ഉണ്ടാക്കാറായപ്പോഴത്തേക്കും മഴ പോയി കേട്ടോ.
അതെ.
ഞാനതുപോലെ കഷ്ടപ്പെട്ട് നമ്മുടെ സൈക്കിൾ കംപ്ലീറ്റ് ആക്കി കേട്ടോ. സൈക്കിൾ നിങ്ങളെ കാണിച്ചു തരാം. സൈക്കിള് ഒരു വിധത്തിൽ ഞാൻ എല്ലാം റെഡിയാക്കി കേട്ടോ. ബ്രേക്കൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇതുണ്ടോ? പക്ഷേ ഇതിൻ്റെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓടിക്കാൻ അറിയത്തില്ല അല്ലേ?
ആ കാലെത്തുന്നുണ്ടോ?
കാലെത്തുന്നില്ല, ഇവളുടെ കാലെത്തുന്നില്ല.
അതാണ് ഇച്ചിരൂടെ കാലെത്തണം കേട്ടോ.
കാലെത്തണം. ആ അവൾക്ക് ആണോ?
ആ ആണ്ടടാ സൈക്കിളിൽ കയറാൻ വരുന്നുണ്ട് കേട്ടോ. ആ
ഇവരെ ഓടിക്കുവാണോ? ഓടിക്കുന്നുണ്ടോ? അവൾക്ക് ഓടിക്കാൻ അറിയത്തില്ല കേട്ടോ. അവളുടെ കാല് നിലത്ത് മുട്ടത്തില്ല. സംഭവം ചെറിയ സൈക്കിളാണ്, പക്ഷെ എന്നാലും
ഓ തന്നെ കയറിയില്ലടാ. ഞാനവിടെ കയറ്റാൻ സഹായിക്കാൻ വന്നതാ. കൈ എവിടെ പിടിക്കണ്ടേന്നൊക്കെ കൃത്യം അറിയാം കേട്ടോ.
പക്ഷെ ഇവള് എനിക്ക് തോന്നുന്ന ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ നന്നായിട്ട് ഓടിക്കാൻ തുടങ്ങും കേട്ടോ. ഇവളുടെ ആ മറ്റേ സ്കൂട്ടർ മേടിച്ചപ്പോൾ അമ്മ ഓർക്കുന്നുണ്ടോ?
അതെ അതെ അതെ.
അത് ലാസ്റ്റ് ഞങ്ങൾ വിൽക്കാനിട്ടതിൻ്റെ പിറ്റേ ദിവസം തൊട്ടേ ഇവള് ഓടിച്ചു തുടങ്ങിയത്. അതിപ്പോ പറ പറത്തിട്ടാണ് നടക്കണേ.
ബജ്ജി മുക്കാനുള്ള ബാറ്ററൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചു കേട്ടോ.
ഓക്കെ, ഇത് ഈ മുളക് ഭയങ്കര വലിയ മുളകായതുകൊണ്ട് ഇതുപോലെ എന്താണേലും ഒരാൾക്ക് തിന്നാൻ പറ്റില്ല.
ഉം. അമ്മ ഇത് കണ്ട് ഏത്തപ്പഴം പോലെ ഉണ്ടല്ലോ ബജ്ജി മുളക് കണ്ടിട്ടല്ലേ?
അതെ അതെ, സത്യം. ഞാൻ അതുകൊണ്ട് ഇത് നാലായിട്ട് മുറിക്കും കേട്ടോ, അത്രയും മതി നമുക്ക്.
അതെ അതെ അതെ
ഇത് എണ്ണയിൽ ലാഭമുണ്ട്, ചെറിയ പാത്രം വെച്ചാൽ മതി, കഴിക്കുന്നവർക്കും എളുപ്പമുണ്ട് കേട്ടോ.
അതെ അതെ.
ഇനിയും ചെറുതാക്കാം അത്.
ആ ശരി അമ്മ ചെറുതായി, അതപ്പോ അതിനുള്ള ടേസ്റ്റ് കൂടും അല്ലേ?
അതെ അതെ അതെ. ഇത്രയും വലിയത് നമ്മൾ ഒരാൾക്ക് തിന്നാൻ ഭയങ്കര പാടാ കേട്ടോ, കടിക്കാനൊക്കെ ഭയങ്കര പാടല്ലേ.
ഉം. അമ്മ ഇതിന്റെ ചമ്മന്തിയുടെ റെസിപ്പി ഉറപ്പായിട്ടും കാണിച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ സൂപ്പർ അടിപൊളി ഒരു സോ സൂപ്പർ നമ്മുടെ തട്ടുകടയെ കിട്ടണ കൂട്ടി ചമ്മന്തി അമ്മ ഉണ്ടാക്കുക കേട്ടോ.
ആ, ഇതിൻ്റെ ആ മുളക് വെള്ളം അല്ലേ?
ഇതിന്റെ മുളകുചാറ് അല്ലേ?
അതെ അതെ.
മുളകുചാറ് നമുക്ക് എല്ലാവരും കാണിച്ചു കൊടുക്കണം.
ഇത് നമുക്കിതിനകത്തോട്ട് മുക്കാം കേട്ടോ,
നാളെ ഒരേ സമയം വറക്കാല്ലേ അമ്മേ?
അത്ര മറക്കാം.
നല്ല ചൂട് ബജ്ജി അമ്മ വറുത്തിട്ടിട്ടുണ്ട്. അമ്മ രണ്ടാമത്തെ സെറ്റ് ഇട്ടല്ലേ?
അടുത്ത സെറ്റ് ഇട്ടു കേട്ടോ.
ഞാൻ ആ സൈക്കിളിന്റെ ബ്രേക്ക് പിടിപ്പിക്കാൻ മറന്നു പോയായിരുന്നു കേട്ടോ.
ഏ ബ്രേക്ക് പിടിപ്പിക്കായിരുന്നു സൈക്കിൾ വെച്ചിരുന്നിട്ട്.
അല്ല ബ്രേക്ക് ഒന്ന് ടൈറ്റ് ചെയ്യണമായിരുന്നു, ഞാനതിപ്പോൾ ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് അമ്മ ഇത് ഓൾറെഡി വറുത്ത് കോരി എടുത്തു. ഇനി രണ്ടാമത്തെ സെറ്റ് ഇടുവാണേ.
രണ്ടാമത്തെ ഇട്ടിട്ടുണ്ട്, രണ്ടാമത്തെ ഇട്ട് മറിച്ച് വിട്ടതാ കേട്ടോ.
അമ്മ കൊതി സഹിക്കാൻ വയ്യല്ലോ അമ്മ.
ആണോ?
ഉം.
ചൂടാ ചൂടാണോന്ന് അറിയത്തില്ല, നീ കഴിച്ചോടാ.
ടേസ്റ്റ് നോക്കാം അല്ലേ?
നോക്ക് നോക്ക്.
ഓഹോ എന്താ രുചി.
ഒരു ഒരു കടുകാപ്പിയോ കടുംചായയോ കൂടെ ഉണ്ടാക്കി.
ഉം.
ഞാൻ മുള മുളക് ഉണ്ടാക്കണ്ടടാ.
ആ ഉണ്ടാക്കി കഴിയുമ്പോൾ കുഴപ്പമില്ല, ഭയങ്കര ഇഷ്ടം.
ആണോ ആണോ?
ആ ആ തട്ടുകടയിൽ തൊടുപുഴയിൽ നമ്മുടെ മെയിൻ പാലമുണ്ട് കേട്ടോ. പാലത്തിൻ്റെ അവിടെ ഒരു ഒരു കടയുണ്ട് കേട്ടോ. ആ കടയിലത്തെ ബജ്ജിയുടെ അതേ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടം അവിടുത്തെ. ഉം. അത് അങ്ങനെ ദേ അമ്മ നമ്മുടെ ബജ്ജി മുളകെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മ.
അതെ
അമ്മ എനിക്ക് കൊതിയാവുന്നു, വേഗം ചമ്മന്തി കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ തുടങ്ങാം.
അതെ അതെ. ഇത് നമുക്ക് തട്ടുകടയിൽ കിട്ടുന്ന ഒരു മുളക് വെള്ളമില്ലേ, ആ മുളക് വെള്ളം കേട്ടോ.
ഉവ്വ, ആ മുളക് ചാറ്.
ഇത് നമുക്കാരും പറഞ്ഞു തരികയില്ല. ഞാനൊരു ചേച്ചിയോട് സോപ്പിട്ട് ചോദിച്ച് ചോദിച്ച് പല പ്രാവശ്യം ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞു തന്നാ കേട്ടോ.
ആഹാ അത് ശരി.
ഇത് ഇത് ഒരു സബോളയുടെ പകുതി നമ്മൾ കുനു കുനായിട്ട് അരിഞ്ഞിട്ടുണ്ട്, ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ
അത് നമുക്ക് ഇതിനകത്തോട്ട് ഇടാം. കുറച്ച് ഉപ്പുപൊടി ഇടാം.
ഓക്കെ.
ഉപ്പ് പൊടിയൊക്കെ എല്ലാവരും അവനവൻ്റെ ആവശ്യത്തിന്. ദേ ഞാൻ ഇത്ര ഉപ്പുപൊടി ഇട്ടു കേട്ടോ. ഇത് പയ്യെ നമുക്കൊന്ന് ഞെരടി കൊടുക്കണം.
ആഹാ
ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഇത് പിരിയമുളക് പൊടി കേട്ടോ, പിരിയമുളക് പൊടി നമുക്ക് ഇടണം.
ആ
നമുക്ക് കുറച്ച് ബജ്ജി ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് മതി, അത്രയും മതി കേട്ടോ.
മതി. ആ
ഇത് ഇത് നമുക്ക് എരിവുള്ള മുളക് പൊടിയില്ലേ, അതുകൂടെ കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ.
ആവാ മിക്സ് ചെയ്യാലോ
ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനകത്തോട്ട് വിനാഗിരി ഇല്ലേ, വിനാഗിരി ഒഴിച്ച് കൊടുക്കണം കേട്ടോ.
ഉവ്വ
വിനാഗിരിയൊക്കെ ഓരോരുത്തർക്ക് പുളിക്ക് ആവശ്യത്തിന് ഒഴിച്ചാൽ മതിയേ. എന്ത് ആ എന്തോരം പുളി വേണം എന്നൊക്കെ അനുസരിച്ചുള്ളത് ഒഴിച്ചാൽ മതി കേട്ടോ.
കുറച്ച് ഒഴിച്ചാൽ മതി. ഉം, ഉം, ഉം.
ഇനി നമുക്കിങ്ങനെ ഇരുന്നാൽ പറ്റില്ലല്ലോ, കുറച്ച് നല്ല വെള്ളമായിട്ടല്ലേ അവരുടെ കിട്ടണേ.
അതെ
അതുകൊണ്ട് നമുക്കിതിനോട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം.
കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുവാണേ.
ഇതാണ് ആ തട്ടുകട ചേച്ചി ഇത്ര രഹസ്യമായിട്ട് കൊണ്ടുവരുന്നത്. ഭയങ്കര സിമ്പിൾ ആണല്ലോ.
അവർ അവർ എല്ലാവരും ഇതുപോലൊക്കെ ഉണ്ടാക്കണമെന്ന് അറിയത്തില്ല. ആ ചേച്ചി ഇതുപോലെ കേട്ടോ ഉണ്ടാക്കണേ, നല്ല ടേസ്റ്റായിരുന്നു.
ആ നല്ല ടേസ്റ്റ് ആയിരുന്നു ആ മുളക് ചാറിന് നമ്മുടെ അവിടുത്തെ.
നമ്മൾ സ്ഥിരം അവിടുന്ന് മേടിക്കുന്നതായതുകൊണ്ട് ചേച്ചിയോട് ചോദിച്ചാൽ ചേച്ചിനി റഫായിട്ടൊന്ന് ഞാൻ മനസ്സിലാകാണെ മനസ്സിലാക്കട്ടെ, ഇല്ലേ മനസ്സിലാകാതിരിക്കട്ടെ എന്ന് ഓർത്തൊന്ന് ഒഴുകനെ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ.
ആ അത് ശരി, അമ്മ ക്യാച്ച്.
നമ്മ നമുക്ക് ഈ പാചകത്തിലൊക്കെ ഇച്ചിരി ഇതുണ്ടായതുകൊണ്ട് നമുക്കത് അന്നേരം പിടി കിട്ടും കേട്ടോ.
അതെ. ആഹാ ഉവ്വ.
കണ്ടോ, ഇത് ഇനിയും വെള്ളം വേണേൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം കേട്ടോ.
ആ
കുറേ ബജ്ജിയുണ്ട്, കുറേ വെള്ളം ഒഴിക്കാം.
സംഭവം റെഡിയായോ?
സംഭവം റെഡിയല്ല. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇല്ലേ, അതുകൂടെ ഒഴിച്ച് കൊടുക്കണം.
ഓഹാ, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പരിപാടി അല്ലേ അമ്മേ?
അതെ അതെ അതെ. ഇനിയിപ്പോൾ നിങ്ങൾ പുളിയൊക്കെ നോക്കണം. കുറച്ചുകൂടെ ഒക്കെ പുളി വേണം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരി കൂടി ഒഴിക്കാം.
ആ
ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം.
ഓക്കെ.
അതൊക്കെ ചേർത്ത് ഇനി ഇതിങ്ങനെ വെച്ചാൽ മതി കേട്ടോ. കുറച്ചുകൂടെ ലൂസാക്കണമെന്നുള്ളവർക്ക് ലൂസാക്കാം. എങ്ങനെ വേണേൽ ചെയ്യാം കേട്ടോ.
അതെ അതെ അതെ,
നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നിങ്ങൾ ഇനി ബജ്ജി ഒന്നേ വീട്ടിൽ നിന്ന് അവിടുന്ന് മൊത്തത്തിൽ മേടിച്ചുകൊണ്ട് പുറത്തുനിന്ന് മേടിച്ചുകൊണ്ട് വരുവാണെങ്കിൽ അന്നേരം വീട്ടിൽ ഇതുപോലെ മുളക് പൊട്ടിച്ചാൽ മതി, ഉണ്ടാക്കാം.
അടിപൊളി ടേസ്റ്റാ. വീട്ടിൽ ചമ്മന്തി ഉണ്ടാക്കാം. അതെ, അത് ശരിയാ.
അതല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ബജ്ജി ഉണ്ടാക്കാൻ ഒരു പാടുമില്ല. ബജ്ജിയുടെ കൂട്ടൊക്കെ ഇനി അടുത്തൊരു ദിവസം ഞാൻ പറഞ്ഞു തരാം കേട്ടോ.
പിന്നെ ഒരു ദിവസം കാണിക്കാം.
ഒരു പാടില്ല. അതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ബജ്ജി ഉണ്ടാക്കാൻ പറ്റും നമുക്ക്.
അതെ, എന്നാണേലും എന്തേ ഈ ബജ്ജിയും ആ മുളക് ചമ്മന്തിയും കൂട്ടി ഞാൻ കഴിക്കാൻ പോകണം കേട്ടോ. ജസ്റ്റ് മഴയൊക്കെ പോയി, എന്നാലും ചാച്ചനെയൊക്കെ വിളിച്ചോണ്ട് വന്നിട്ട് കുറച്ച് നമുക്ക് നിമിഷയ്ക്കും വെക്കണം അല്ലേ?
അതെ അതെ അതെ. നിമിഷ അത് ഞാനൊരു പണി കാണിച്ചിട്ടുണ്ട്.
ആ
നിമിഷയ്ക്കും എനിക്കും കൂടെ നിമിഷം വരുമ്പോഴത്തേക്കും ചൂടോടെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഒരു മുളക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
ഒരു മുളകമ്മ മാറ്റി വെച്ച്, ഒരു വലിയ മുളകമ്മ മാറ്റി വെച്ചിട്ടുണ്ട്. ആഹാ, അപ്പം ഞങ്ങളത് ഫുള്ള് തീർത്തോളാം, അമ്മ പേടിക്കണ്ട.
അത് തീർത്താലും കുഴപ്പമില്ല.
അപ്പൊ അമ്മേ, എന്നാ നമുക്ക് പയ്യെ ബജ്ജി കഴിച്ച് നമ്മുടെ ഈ വീഡിയോ അങ്ങ് അവസാനിപ്പിച്ചാലോ?
അതെ അതെ. മഴയൊക്കെ പോയി, എന്നാലും നമുക്ക് നല്ല ചൂട് ബജ്ജിയും ഈ മുളക് ചമ്മന്തിയൊക്കെ മുക്കി കഴിച്ച് ഒരു കടും ചായയോ കടും കാപ്പിയോ എന്തെങ്കിലും അതുകൂടി ഇട്ട് നമുക്ക് കഴിക്കാം കേട്ടോ.
ഒരു ഒരു കടുങ്കാപ്പി കണ്ടിട്ട് അതെ കഴിക്കാം. അപ്പം ദേ ഞങ്ങളുടെ മെൽബൺ യാത്ര അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഇനിയിപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ വന്നു.
അതെ അതെ. നമ്മൾ നമ്മുടെ വീട്ടിൽ വന്നു,
ഇനി നമ്മുടെ വീട്ടിൽ നിന്നുള്ള നല്ല നല്ല വീഡിയോസായിട്ട് നമ്മളിനി വരില്ല അമ്മേ.
തീർച്ചയായിട്ടും വരും കേട്ടോ.
നിമിഷയ്ക്ക് ഇനി രണ്ട് ദിവസം ഓഫാണ് കേട്ടോ.
അതെ അതെ.
അപ്പം നമുക്ക് നിമിഷയ്ക്കായിട്ടൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ഈ വീഡിയോ നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ലൈക്ക് ചെയ്യണം, കമൻ്റ് എഴുതണം.
നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരും.
തീർച്ചയായിട്ടും.
അതുവരെ എല്ലാവർക്കും അമ്മ
Bye bye.
എൻ്റെ മുളക് ബജ്ജി, മുളകാണ് ഏറ്റവും നല്ല എൻ്റെ സ്റ്റൈല് കറി.
കഴിച്ചു കഴിച്ചോ നോക്കട്ടെ.
ആ ആണോ?
സൂപ്പറല്ലേ?
ഉം.
ആണോ?
നിൽക്കുന്ന.